Tips and talks T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും ആകർഷണം തോന്നുന്നത് സാധാരണയാണ്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സാധാരണ കാര്യമാണിത്. എന്നാൽ ഇത്തരത്തിൽ ആകർഷണം തോന്നാൻ പല കാരണങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാകും. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, എടാ എനിക്ക് അവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാവരും വാതോരാതെ സംസാരിക്കുന്ന ഒന്നായിരിക്കും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് പുറമെ വേറെ പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും ഇഷ്ടപ്പെടാം. ഇനി എങ്ങനെയൊക്കെ ഇഷ്ടം തോന്നാം എന്ന് നോക്കാം. പരസ്പരം ഇഷ്ടം തോന്നാൻ പല കാരണങ്ങളും ഉണ്ടാകും. അവളുടെ കണ്ണ് കണ്ടാൽ പിന്നെ ഒന്നും വേണ്ട, അല്ലെങ്കിൽ തട്ടത്തിൻ മറയത്ത് ചിത്രത്തിൽ പറയുന്ന പോലെ ഓളാ തട്ടമിട്ടാൽ എൻ്റെ സാറേ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല എന്നൊക്കെ പറയുന്നത് പോലെ പലരെയും ആകർഷിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. പലപ്പോഴും സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും ആകർഷിക്കാൻ ഇത്തരത്തിൽ ചില പൊതുവായ കാര്യങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. പലപ്പോഴും പുരുഷന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സ്ത്രീയുടെ പല ശരീരഭാഗങ്ങളോടായിരിക്കും ഇഷ്ടം തോന്നുക. പലപ്പോഴും കണ്ണുകൾ, ചുണ്ടുകൾ, മുടി, നിതംബം, മാറ്, ഭംഗിയുള്ള കാൽപാദങ്ങൾ അങ്ങനെ തുടങ്ങുന്നു പല ശരീരഭാഗങ്ങളോടും പുരുഷന്മാർക്ക് സ്ത്രീയോട് ആകർഷണം തോന്നുന്നത്. എന്നാൽ ഇതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരുടെ അവയവങ്ങളോട് ആകർഷണം തോന്നാം. സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ പ്രത്യേക ശരീരഭാഗങ്ങളോടായിരിക്കും താല്പര്യമെന്ന് പറഞ്ഞല്ലോ. പലപ്പോഴും നമ്മളിൽ പലരും വിചാരിക്കാറില്ലേ, വീർത്ത് ഉന്തിയ മാറും മസിൽ ബോഡിയും കാണിച്ച് സ്ത്രീകളുടെ അടുക്കൽ ചെന്നാൽ അവർ നമ്മളുടെ കരവലയത്തിൽ ഒതുങ്ങുമെന്ന്. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്നാൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരുടെ ശരീരഭാഗങ്ങളിൽ നിങ്ങളുടെ കൈകളും ഉൾപ്പെടും എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ വിരലുകൾ വളരെ ആകർഷണമായി തോന്നും എന്ന് വിദഗ്ധർ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ത്രീകൾ പുരുഷന്മാരുടെ കൈകൾ ഇഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും. നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ഇഷ്ടം സ്ത്രീക്ക് ഉണ്ടെന്നുള്ളത്. പലപ്പോഴും പുരുഷന്റെ കൈ ആരോഗ്യത്തിന്റെ പ്രതീകമാണ്. പണിയെടുത്ത് തഴമ്പിച്ച ഞരമ്പുകൾ തഴച്ചുന്തിയ ചർമ്മങ്ങളുള്ള പുരുഷന്മാരുടെ കൈകൾ ഏതൊരു സ്ത്രീയും ആകർഷിച്ചു പോകും എന്ന് പറയുന്നു. എന്നാൽ ഇക്കാലത്ത് ആരും പണിയെടുത്ത് കൈകളിൽ മസിൽ ഉണ്ടാക്കാറില്ല. അതിനു പകരം ജിമ്മിൽ പോയാണ് മസിലുകൾ ഉണ്ടാക്കാറുള്ളത് എന്ന് മാത്രം. സ്ത്രീകളെ ആകർഷിക്കുന്നതിൽ പുരുഷന്മാരുടെ കൈക്കുള്ള സ്ഥാനം അത്ര ചെറുതൊന്നുമല്ല എന്ന് അറിഞ്ഞിരിക്കുക. പുരുഷന്മാരുടെ കയ്യിലുള്ള ഞരമ്പുകൾ ആരോഗ്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായിട്ടാണ് സ്ത്രീകൾ കാണുന്നത്. കഠിനാധ്വാനിയായ പുരുഷനെ സ്ത്രീകൾ ഇഷ്ടപ്പെടുക സ്വാഭാവികമായ ഒന്നാണ്. അതിൽ ജിമ്മിൽ പോയുള്ള വർക്കൗട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും കൈകളിൽ ഞരമ്പുകൾ അടങ്ങിയ പുരുഷനെ സ്ത്രീകൾ ഇഷ്ടപ്പെടാൻ കാരണം ഇതൊക്കെയാണ്. ഇത്തരത്തിൽ ഞരമ്പുകളുള്ള കൈകൾ പൊതുവെ കരുത്തിന്റെ പ്രതീകമായി സ്ത്രീകൾ കണക്കാക്കുന്നു.
അതുകൊണ്ട് തന്നെ കരുത്തരായ പുരുഷന്മാരെ സ്ത്രീകൾ വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കരുത്തുള്ള പുരുഷൻ ഒരു ആകർഷണ കഥാപാത്രം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. സ്ത്രീകളിൽ കാമസംബന്ധമായ ചിന്തകൾ ഉണർത്താനും ഞരമ്പും മസിലുമുള്ള കൈകൾക്ക് സാധിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കൈകളിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഞരമ്പുകളെ സ്ത്രീകൾ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണവും ഇത് തന്നെയാണെന്ന് വിദഗ്ധർ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.